പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? മക്കളെല്ലാവരും നല്ല മിടുക്കരായിട്ടിരിക്കുന്നല്ലോ. നിങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ്. ഈശോയെ സ്വീകരിക്കാൻ കാത്തു കാത്തിരിക്കുന്ന മക്കളാണ്. അപ്പോഴും നമ്മൾ ഒരു പുതിയ പാഠം ഇന്ന് പഠിക്കാൻ പോവുകയാണ്. പുതിയ പാഠം, 7-ാം പാഠം. പാഠത്തിന്റെ പേരറിയാവോ? വിശുദ്ധ കുർബാന ജീവന്റെ അപ്പം എന്ന് പറഞ്ഞ എല്ലാവരും. വിശുദ്ധ കുർബാന ജീവന്റെ അപ്പം. പഠിക്കാം നമുക്ക്. ഓരോ പാഠം പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കാം. മക്കളെല്ലാവരും ഈശോയുടെ സാന്നിധ്യത്തിൽ, ഈശോയുടെ സാന്നിധ്യം ഒന്ന് അനുഭവിച്ച് ഏറ്റവും ശാന്തമായി സ്വസ്ഥമായി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കൈകൂട്ടി പിടിച്ച് കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ട ഈശോയെ, വിശുദ്ധ കുർബാന ജീവന്റെ അപ്പം എന്ന ഈ പാഠം ഞങ്ങൾ പഠിക്കുമ്പോൾ ജീവന്റെ അപ്പമായ അങ്ങേ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളായ ഞങ്ങളെ ഏറ്റവും യോഗ്യതയോടെ ഈ ജീവന്റെ അപ്പമായ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ ദൈവമാതാവേ, ഈശോയെ വളർത്തി ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ അമ്മ വളർത്തിയതുപോലെ ഞങ്ങളും ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളായി വളരുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി ചെയ്തോ? നമ്മൾ എന്തിനെക്കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? വിശുദ്ധ കുർബാന എന്ന കൂദാശയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പാഠത്തിലും പഠിക്കുക, വിശുദ്ധ കുർബാന ജീവന്റെ അപ്പം. ഇക്കാര്യം നമ്മൾ കൂടുതൽ വിശദമായി പഠിക്കുകയാണ്. നിങ്ങൾ 4ാം ക്ലാസ്സിലെ കുട്ടികളാണ്. എന്തുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കുന്നത്? കുഞ്ഞുങ്ങള് ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളാ അല്ലേ? അപ്പൊ നിങ്ങള് ആഴമായിട്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കണം.
അപ്പോൾ മക്കളെ, നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ വിശുദ്ധ കുർബാന ആരാ സ്ഥാപിച്ചത്? ആ ഈശോ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ആ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു അല്ലേ? അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ആ ജീവന്റെ അപ്പമായി ഈശോ, ഒരപ്പത്തിന്റെ രൂപത്തിൽ ഈശോ നമ്മളിലേക്ക് കടന്നു വരുന്ന ആ അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. സിസ്റ്റർ ഒരു കഥ പറയട്ടെ നിങ്ങളോട്? കഥയല്ല, പഴയ നിയമത്തിലുള്ള ഒരു സംഭവമാണ്. israel ജനതയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങള്? israel ജനത കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടായിരുന്നു. അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക് ബലിയർപ്പിച്ച കാര്യമൊക്കെ മറന്നുപോയോ? ഇല്ല. അപ്പോൾ അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകനാണ് യാക്കോബ്. അപ്പൊ യാക്കോബിനും 12 മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ യാക്കോബിന്റെ കാലത്ത് അവര് വസിച്ചിരുന്ന ദേശത്ത് വലിയ ഒരു ക്ഷാമം ഉണ്ടായി. അപ്പോഴ് നിങ്ങൾ കുറച്ചുകൂടി വലിയ ക്ലാസ്സിൽ പഠിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ പഠിക്കും. ഈ യാക്കോബിന്റെ ഒരു മകൻ ജോസഫ് അപ്പോൾ ഈജിപ്തിലുണ്ടായിരുന്നു. യാക്കോബ് തൻ്റെ മക്കളോട് പറഞ്ഞു, നമ്മുടെ ഈ നാട്ടിൽ പട്ടിണിയാ, പക്ഷേ ഈജിപ്തില് വളരെ സമൃദ്ധമായ ഭക്ഷണമൊക്കെയുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് നോക്കിക്കേ, ഈജിപ്തിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്ന്. അങ്ങനെ അവര് ഈജിപ്തിൽ പോയി അവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളെല്ലാം വാങ്ങി അവര് സമൃദ്ധമായി അവിടെ അവര് ജീവിക്കാൻ തുടങ്ങി. കാരണം ആരാ? അവരുടെ ഒരു സഹോദരൻ ജോസഫ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ജോസഫും ഈ സഹോദരന്മാരും ഒക്കെ ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്? ഈജിപ്തില്. അവിടെയായിരുന്നു അവര് താമസിച്ചുകൊണ്ടിരുന്നത്? അല്ല, അവര് താമസിച്ചിരുന്ന നാട്ടില് വലിയ ക്ഷാമം വന്നപ്പോൾ അവരെങ്ങോട്ട് പോയി? ഈജിപ്തിലേക്ക് പോയി. ഇപ്പോൾ അവിടെ അവരെല്ലാവരും ഈജിപ്തിലാണ് വസിക്കുന്നത്. ഈജിപ്തിൽ വസിച്ച് ആ തലമുറ മരിച്ചു പോകുന്നു. തുടർന്ന് അവരുടെ അടുത്ത തലമുറയാണിപ്പോൾ ഈജിപ്തിലുള്ളത്. അപ്പോൾ ഈ ഈജിപ്തിലുള്ള അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഈ ഇസ്രായേൽക്കാരോട് അവർക്ക് ദേഷ്യമായി തുടങ്ങി. ഇവരിതാ വലിയൊരു ജനതയായി ഈജിപ്ത് മുഴുവൻ കൈയടക്കാൻ പോകുന്നു. അപ്പോഴ് ഈജിപ്തുകാര് ഈ ഇസ്രായേൽക്കാരെ ദ്രോഹിക്കാൻ തുടങ്ങി.
അപ്പോൾ ഇസ്രായേൽക്കാർ കേട്ടിട്ടുണ്ട്, ഈ തലമുറ, പുതിയ തലമുറ കേട്ടിട്ടുണ്ട്, തങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും ദൈവമായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് കൂടെ വസിക്കുന്നൊക്കെ ഇസ്രായേൽക്കാർക്ക് അറിയാമായിരുന്നു. അവര് ആ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ടോ ദൈവം അവരെ ഈജിപ്തിൻ്റെ ആ അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കുക. എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? കാനാൻ ദേശത്തേക്ക് അവരെ കൊണ്ടുപോവുക. അപ്പൊ അവരങ്ങനെ ഈജിപ്തിന്റെ ആരാ അവരെ നയിച്ചത് നിങ്ങൾക്കറിയാമോ? കേട്ടിട്ടുണ്ടോ? ചിലര് പറഞ്ഞു, ആരാണ് ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ദൈവം അയച്ചത് ആരെയായിരുന്നു? മോശ അല്ലേ? അപ്പൊ മോശയുടെ നേതൃത്വത്തില് ഇവരിങ്ങനെ ആ കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്ക് വിശന്നു, ഇവർക്ക് ഭയങ്കര വിശപ്പ്. അപ്പൊ അവരെന്ത് ചെയ്തു? ഒരു മോശയോട് പറഞ്ഞു, ഈജിപ്തിലായിരുന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇറച്ചിയൊക്കെ കിട്ടുമായിരുന്നു, ഈ വഴി ഞങ്ങൾ പട്ടിണിയാ, ഞങ്ങൾക്കൊന്നും തിന്നാനില്ല, ഞങ്ങൾക്ക് വല്ലതുമൊക്കെ താ. അപ്പോൾ മോശ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ ജനം എനിക്കെതിരായി പിറുപിറുക്കുന്നു, ഇവരെ ഒന്ന് സഹായിക്കണേ. അപ്പോഴാണ് ദൈവം ഇവരുടെ പ്രാർത്ഥന കേട്ടിട്ട് സ്വർഗത്തിൽ നിന്നും ആകാശത്തിൽ നിന്നും മന്ന എന്ന ഒരു ഭക്ഷണ പദാർത്ഥം ഇവർക്ക് കൊടുക്കുന്നു. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? മന്ന കണ്ടിട്ടുണ്ടോ? എങ്ങനെയിരിക്കുന്നത്? നല്ല വെളുത്ത നിറമുള്ള തേനിന്റെ രുചിയുള്ള ഒരു ഭക്ഷണമാണ് മന്ന. ആരാ അവർക്ക് കൊടുത്തത്? ദൈവം. എവിടെ നിന്ന്? ആകാശത്ത് നിന്ന് മന്ന പെയ്ച്ച് israel ജനങ്ങളുടെ പട്ടിണി അകറ്റി. അവർക്ക് വലിയ സന്തോഷായി, അവരുടെ വയറൊക്കെ നിറഞ്ഞു. പിന്നെ അവര് കാനാൻ ദേശത്തേക്ക് ഇങ്ങനെ യാത്ര തുടരുകയാണ്. കുഞ്ഞുങ്ങള് ഈ മന്ന പൊഴിഞ്ഞ ആ സംഭവം ഒന്ന് ഈ വീഡിയോയിലൊന്ന് കണ്ടേ.
People of Israel walked through the Red Sea on dry ground. Then God killed the Egyptian army when they tried to cross. From there, Moses led the people into the wilderness towards Mount Sinai. They traveled for 3 days without finding water. They finally found a pool, but it was undrinkable. The people complained and said, "What are we going to drink?" The Lord said to Moses, "Cut down that small tree and throw it into the water."
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ ദൈവം സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ച് ആ israel ജനങ്ങളുടെ വയറ് നിറച്ചു, അവരുടെ വിശപ്പ് മാറ്റി. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഈശോ ഇങ്ങനെ ആരുടെയെങ്കിലും വിശപ്പ് മാറ്റിയായിരുന്നോ?
ഓർക്കുന്നുണ്ടോ നിങ്ങള്? ഉണ്ടല്ലേ? ഒന്ന് പറഞ്ഞേ. ഈശോ അപ്പം വർദ്ധിപ്പിച്ചു. എപ്പോഴാ? ഈശോയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകള് ഈശോയുടെ ചുറ്റും ഇരിക്കുക. അവര് രാത്രിയായെന്നോ പകലായെന്നോ ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. ഈശോ പറയുന്ന ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ദേ നേരെ സന്ധ്യയായി, ഇവർക്ക് വിശക്കാൻ തുടങ്ങി. അപ്പൊ ഈശോ പറഞ്ഞു, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുത്തേ. അപ്പോഴ് പീലിപ്പോസ് പറഞ്ഞു, ഈശോയെ, ഇവിടെ ഒരു കൊച്ചു ബാലനുണ്ട്, അവന്റെ കയ്യിൽ 5 അപ്പവും 2 മീനുമുണ്ട്. എത്ര മീനാ? 2 മീൻ. എത്രയപ്പോ? 5 അപ്പം. അപ്പൊ ഈശോ പറഞ്ഞു, നീ അത് ഇങ്ങോട്ട് കൊണ്ടുവാ. ആ 5 അപ്പവും 2 മീനും ആ ബാലന്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഈശോയ്ക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്നിട്ടത് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങള് ഈ 5000-ത്തോളം വരുന്ന ആൾക്കാർക്ക് കൊടുത്തേ. അവർക്ക് കൊടുത്തു. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. മിച്ചം വന്ന അപ്പക്കഷ്ണങ്ങള് എത്ര കുട്ടയുണ്ടായിരുന്നു? 12 കുട്ട നിറയെ മിച്ചം വന്ന അപ്പം. ഈശോ പ്രവർത്തിച്ച ഈ അത്ഭുതം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അപ്പോൾ israel ജനത്തിന് വിശന്നപ്പോൾ ദൈവം ആ മന്ന പൊഴിച്ചു കൊടുത്തു. ഈശോയുടെ വചനം കേൾക്കുന്ന ജനങ്ങൾക്ക് വിശന്നപ്പോൾ എന്ത് ചെയ്തു? ഈശോ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവര് അവരുടെ ശരീരത്തിന്റെ ക്ഷീണമൊക്കെ മാറി അവരുടെ വയറൊക്കെ നിറഞ്ഞ് അവര് സംതൃപ്തരായി. കുഞ്ഞുങ്ങളെ, ഇങ്ങനെയാണെങ്കിൽ ശരീരത്തിന്റെ വിശപ്പകറ്റാൻ ഈശോ അത്ഭുതം പ്രവർത്തിച്ചു അല്ലെ? അപ്പം വർദ്ധിപ്പിച്ചു. നമ്മുടെ ആത്മാവിന്റെ വിശപ്പകറ്റാൻ ഈശോ നമുക്ക് എന്താ തന്നത് ഒന്ന് പറഞ്ഞേ. ശരീരത്തിന്റെ വിശപ്പകറ്റാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിച്ചു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആത്മാവിന്റെ വിശപ്പകറ്റാൻ വേണ്ടി ഈശോ നമുക്കൊരു ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് പറഞ്ഞ എന്താണ് അത് തന്നെ? എന്താണ്? വിശുദ്ധ കുർബാന. നമ്മുടെ ആത്മാവിന് വിശക്കുമ്പോൾ, ആത്മാവിന് വിശക്കുവോ? ആത്മാവിന് വിശപ്പുണ്ട്, ആത്മാവിന് ദാഹമുണ്ട്. അത് തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഈശോ സ്ഥാപിച്ചതാണ് വിശുദ്ധ കുർബാന.
എങ്ങനെയാ ഈശോ വിശുദ്ധ കുർബാന നമുക്ക് തരുന്നത്? എന്ത് രൂപത്തിലാണ് ഈശോ നമുക്ക് വിശുദ്ധ കുർബാന നൽകുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പള്ളിയിൽ പോകുമ്പോൾ നിങ്ങളുടെ പപ്പായും മമ്മിയും ചേട്ടനും ചേച്ചിയും ഒക്കെ ഈശോയെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? അപ്പത്തിന്റെ രൂപത്തിൽ, വീണ്ടും വീഞ്ഞിന്റെ സാദൃശ്യത്തിൽ. അപ്പവും വീഞ്ഞുമായിട്ടാണ് ഈശോ നമ്മുടെ ആത്മാവിന്റെ വിശപ്പകറ്റാൻ വേണ്ടി നമ്മളിലേക്ക് കടന്ന് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം ഇനി? നിങ്ങളും നമ്മുടെ ആത്മാവിന്റെ വിശപ്പകറ്റുന്ന ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഒരുങ്ങണം, തീഷ്ണതയോടെ ഒരുങ്ങണം. അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്ന് വരും. ഈശോ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ, ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല. അപ്പോൾ ഓർക്കണം, ഈശോ അപ്പമായി, ഈശോ അപ്പമായി നമ്മിലേക്ക് ഒന്നായി തീരാൻ വേണ്ടി നമ്മുടെ ഉള്ളിലേക്ക് സ്നേഹത്തോടെ കടന്നു വരുന്നു. അതാണ് ദിവ്യ കാരുണ്യം. കുഞ്ഞുങ്ങൾക്ക് ഈശോയെ സ്വീകരിക്കാൻ കൊതിയായോ? നമുക്കെല്ലാവർക്കും ഒത്തിരി ആഗ്രഹമുണ്ടല്ലേ? ഇപ്പോഴും കുഞ്ഞുമക്കളെ, സിസ്റ്റർ നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ 6 പാഠം പഠിച്ചില്ലേ? നിങ്ങൾ എത്ര പേര് ഈ പാഠത്തിൽ അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞ കാര്യമൊക്കെ കൃത്യമായി നോട്ട്ബുക്കിൽ എഴുതിയിട്ടുണ്ട്? ഇതുവരെയും നോട്ട്ബുക്ക് വാങ്ങാത്ത കുട്ടികളുണ്ടോ? പറഞ്ഞതൊന്നും എഴുതാത്ത കുട്ടികളുണ്ടോ? കുഞ്ഞുങ്ങളെ, നമ്മളങ്ങനെ ആവരുത്. കാരണം ഇത് ഈശോ നമുക്ക് നൽകിയ അവസരമാണ്. നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് അത് സ്വീകരിച്ചാല് നിങ്ങൾ ആത്മാവിൽ വളരും, ജ്വലിക്കും. ശരീരം മാത്രം വളർന്നാൽ മതിയോ? പോരാ, നമ്മുടെ ആത്മാവും വളരണം, ആത്മാവും പരിപോഷിപ്പിക്കപ്പെടണം അല്ലേ? പപ്പയും മമ്മിയും പറയാറുണ്ടോ നിങ്ങളോട് ആത്മാവിനെ വളർത്തണം, ശരീരത്തിന് ഭക്ഷണം തരുന്നത് പോലെ അവര് നിങ്ങളോട് പറയുന്നുണ്ടോ ആത്മാവിനെ നിങ്ങൾ വളർത്തിയെടുക്കണം മക്കളെന്ന്? നിങ്ങളുടെ മാതാപിതാക്കള് അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഭാഗ്യം ഉള്ള കുഞ്ഞുങ്ങളാണ്.
നിങ്ങൾ ഏറ്റവും ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. കാരണം നിങ്ങളുടെ പപ്പയ്ക്കും മമ്മിക്കും നിങ്ങളുടെ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്. ഇപ്പൊ കുഞ്ഞുമക്കളെ, നമ്മൾ എത്രയോ ഭാഗ്യമുള്ളവരാ അല്ലേ? നിങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലേ, നമ്മളെപ്പോലെ ഈശോയെ സ്വീകരിക്കാൻ എല്ലാവർക്കും ഭാഗ്യമില്ല. നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. ക്രിസ്ത്യാനികളായ ക്രൈസ്തവരായ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന ആ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ കൂദാശയിലൂടെ, അതായത് വിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെ ഈശോ തൻ്റെ എന്തൊക്കെയാ നൽകുന്നത്? ശരീരവും രക്തവും നൽകി നമ്മളെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിശുദ്ധ കുർബാന, ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഒരുക്കമുള്ളവരായിരിക്കണം അല്ലേ? നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നതാ. നമ്മുടെ ശരീരം വളരുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മാവും വളരണം, ശക്തിപ്പെടണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവർ ആകുകയുള്ളൂ, സമൂഹത്തിന് പ്രിയപ്പെട്ടവരാകുകയുള്ളൂ, നമ്മുടെ കുടുംബത്തിന് പ്രിയപ്പെട്ടവരാകുകയുള്ളൂ, നമ്മുടെ കൂട്ടുകാർക്ക് പ്രിയപ്പെട്ടവരാകുകയുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആകാൻ ഇഷ്ടമല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കണം. വിശുദ്ധ കുർബാനയ്ക്ക് ഇടയിൽ വൈദികൻ അപ്പമെടുത്ത് ഇങ്ങനെ ഉയർത്തുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മളൊരു പാട്ട് പാടുമല്ലേ? ഏത് പാട്ടാണ്? ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു എന്ന് പറഞ്ഞിട്ട് പാട്ടേതാ പാടുന്നത്? രക്ഷകനീശോത്തൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ. നിങ്ങളൊന്ന് പാടിക്കിയത്, ഉറക്കെ പാടിക്കേ. നിങ്ങൾക്ക് ഈ പാട്ടറിയാം അല്ലേ? അപ്പൊ നമ്മള് ഇനി വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ ഈ കാര്യമൊക്കെ, ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കണം. ഈ വൈദികൻ ഈശോയെ കരങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്നതും അപ്പോൾ ഈ പാട്ട് പാടുന്നതും ഈ പാട്ടിൻ്റെ അർത്ഥവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്ന് വരണം. കുഞ്ഞുമക്കളെ, അപ്പൊ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ ഇന്ന് പഠിച്ചു അല്ലേ? കാരണം എന്താ വിശുദ്ധ കുർബാന? അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ തിരുശരീരവും തിരുരക്തവും നമുക്ക് നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. എന്തിൻ്റെയൊക്കെ സാദൃശ്യത്തിലാ? അപ്പത്തിൻ്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ഈശോ എന്തൊക്കെയാ നമുക്ക് നൽകുന്നത്? തൻ്റെ ശരീരവും രക്തവും നമുക്ക് നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിക്കേ.
ഈ വിശുദ്ധ കുർബാന ഈശോ എത്ര സ്നേഹത്തോടെയാണ് തരുന്നതല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, വിശുദ്ധ കുർബാന നൽകുവാൻ വേണ്ടി ഈശോ സഹിക്കുന്ന വേദനകള് ഓർക്കുന്നുണ്ടോ നിങ്ങളത്? അക്കാര്യം മറന്നു പോകരുത്. ഈശോയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും അല്ലെങ്കിൽ അപ്പം വർദ്ധിപ്പിക്കുവാനും ഒന്നും വേദന സഹിക്കേണ്ടി വന്നില്ല. ഈശോയ്ക്ക് വിശുദ്ധ കുർബാനയാകാൻ ഈശോയ്ക്ക് ഒരുപാട് സഹിക്കേണ്ടി വന്നു അല്ലേ? ഈശോ ഒത്തിരി അവഹേളനങ്ങൾ ഏറ്റു, പീഡകൾ സഹിച്ചു, ഈശോ പരിഹസിക്കപ്പെട്ടു, മുൾക്കിരീടം ധരിച്ചു, അവസാനത്തുള്ളി രക്തം പോലും നമുക്ക് വേണ്ടി ചിന്തി. അപ്പോഴ് ഈ വിശുദ്ധ കുർബാന മക്കളെ നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഒരുങ്ങണം. നല്ല കുഞ്ഞുങ്ങളായി പ്രാർത്ഥിച്ചൊരുങ്ങണം. നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച കാര്യം അതാണ്. അതായത് ഈശോ സ്നേഹത്തോടെ തൻ്റെ ശരീരവും രക്തവും നൽകുമ്പോൾ അതേ സ്നേഹത്തോടെ നമ്മൾ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ജീവിക്കണം. ഒരുക്കത്തോടെ ഈശോയെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. പ്രിയപ്പെട്ട മക്കളെ, നമുക്കിന്ന് ഒരു തിരുവചന ഭാഗം ഭക്തിപൂർവം വായിക്കാനുണ്ട്. ആ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്ന ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 52 മുതൽ 58 വരെയുള്ള തിരുവചനങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഇന്ന് വായിക്കണം. അതിനകത്തെ ഒരു വചനം നമ്മൾ ഇന്ന് കാണാതെ പഠിക്കണം. ഇപ്പോൾ നിങ്ങൾ 6 വചനങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. ഇത് 7-ാം പാഠമാണ്. 7-ാമത്തെ വചനം നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി വെക്കേണ്ട വചനമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഈ വചനമാണ് നിങ്ങൾ ഹൃദയത്തിൽ ഉരുവിട്ട് ഈ ദിവസങ്ങളിൽ നടക്കേണ്ടത്. എന്നിട്ടത് കാണാതെ പഠിച്ച് ആ നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. ഒരു 3 പേരോട് പറയണം, പപ്പയോടും മമ്മിയോടും ആ വീട്ടിലുള്ള ചേട്ടനോടോ ചേച്ചിയോടോ അല്ലെ കുഞ്ഞാവയോടോ ആരോടേലും ഈ വചനം പറഞ്ഞ് കേൾപ്പിക്കണം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനം. കുഞ്ഞുമക്കളെ, സിസ്റ്റർ പറഞ്ഞ നോട്ട് ബുക്കൊക്കെ നിങ്ങൾ എഴുതാൻ തുടങ്ങിയല്ലേ? 6 പാഠം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ 7-ാം പാഠത്തിലെ 2 ചോദ്യങ്ങൾക്ക് ഇന്ന് ഉത്തരം എഴുതുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വിശുദ്ധ കുർബാന എന്ന കൂദാശ എന്ത്? നിങ്ങൾ പഠിച്ചു. അപ്പോൾ അതിൻ്റെ നിർവചനം വൃത്തിയായിട്ട് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. രണ്ടാമത്തെ ചോദ്യമാണ്, ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എന്തിനു വേണ്ടിയാണ്? അത് നിങ്ങൾ പഠിച്ചു. അതിൻ്റെയും ഉത്തരം വ്യക്തമായി നോട്ട്ബുക്കിൽ എഴുതണം. എന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ ടീച്ചറിന് ഇത് അയച്ചു കൊടുക്കണം കേട്ടോ.
അത് മറക്കരുത്. അപ്പോഴും നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ മക്കളൊരു തീരുമാനമെടുക്കണം. എന്താ തീരുമാനം? അതായത് സാധാരണ നമ്മൾ പള്ളിയിൽ പോകുന്നത് ഏത് ദിവസമാണ്? ഞായറാഴ്ച അല്ലേ? എന്നാൽ ഇനി നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് സ്നേഹമാണെന്ന് മനസ്സിലായി അല്ലേ? സ്നേഹിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ച് സ്നേഹിക്കണം. അപ്പം നമ്മളൊരു തീരുമാനം എടുക്കണം. എന്ത്? ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമല്ല, എനിക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ നിങ്ങൾ? അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കണം. അപ്പൊ കുഞ്ഞുമക്കളെ, വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ഇന്ന് പഠിച്ചു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ കൂടുതലായി പഠിക്കും. അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഈശോ തന്നെ സ്ഥാപിച്ചു വെക്കണം. ഈശോ തന്നെ നമുക്കിതെല്ലാം മനസ്സിലാക്കി തരണം. അങ്ങനെ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? നമുക്കൊന്ന് ഈശോയോട് പ്രാർത്ഥിച്ച് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. കൈകൂപ്പി കണ്ണടച്ച് എല്ലാവരെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഒരുപാട് കഷ്ടതകളിൽ കൂടി, വിഷമങ്ങളിൽ കൂടി, രോഗങ്ങളിൽ കൂടി കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ കുർബാനയാണ് എല്ലാറ്റിനുമുള്ള ഉത്തരം. ഈശോയെ, ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ എന്നെ സഹായിക്കണമേ. മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ എനിക്ക് ലഭിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനുമുള്ള വലിയ കൃപ എനിക്ക് തരണമേ. വിശുദ്ധ കുർബാനയുടെ ആ സ്നേഹം മനസ്സിലാക്കുവാൻ, വിശുദ്ധ കുർബാനയായ ഈശോയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ എന്നെ അനുവദിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.